നാൽപ്പതാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയ്ക്ക് പാലായിൽ തുടക്കമായി. പാലാ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളാണ് ആതിഥേയത്വമരുളുന്നത്. ഇരുപത്തിയൊൻപത്, മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിലായി മുനിസിപ്പൽ സിന്തറ്റിക് സ്റ്റേഡിയത്തിലാണ് കായിക മത്സരങ്ങൾ നടക്കുന്നത്. സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ ടെക്നിക്കൽ ഹൈസ്കൂളുകളിൽ നിന്നുമായി ആയിരത്തി ഇരുന്നൂറോളം കായിക പ്രതിഭകൾ കായിക മാമാങ്കത്തിൽ മാറ്റുരയ്ക്കുന്നു. കായികമേളയുടെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘം ചേർന്നു. Programme, finance, accommodation, food, track and field അടക്കം പതിനേഴ് കമ്മിറ്റികളും പ്രവർത്തിക്കുന്നുണ്ട്. മാണി സി കാപ്പൻ വർക്കിംഗ് ചെയർമാനായി മുത്തോലി ഗ്രാമപഞ്ചായത്ത് president Ranjith G Meenabhavan, general coordinator doctor Shalij Sajith R S എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കായിക താരങ്ങളുടെ മാർച്ചും തുടർന്ന് ഉദ്ഘാടനവും നടന്നു. ഉദ്ഘാടന യോഗത്തിൽ മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ അധ്യക്ഷത വഹിച്ചു. Senior and joint director Seema K N സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈനായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കുമാരി നവമി അഭിലാഷ് കായിക താരങ്ങൾക്കുള്ള പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. പോൾ വോൾട്ട് ദേശീയ ചാമ്പ്യൻ ബിബിൻ കെ ബി ദീപശിഖ കൈമാറൽ നടത്തി. ജോസ് കെ മാണി എം പി മുഖ്യ പ്രഭാഷണം നടത്തി.
ആദ്യത്തെ ഐറ്റം ആയിരത്തി അഞ്ഞൂറ് മീറ്റർ, അത് അത് അതിന്റെ ആരംഭ നടപടികൾ നടക്കാൻ തുടങ്ങുന്നു. ഏതൊക്കെയാലും പാലായെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ നാൽപ്പത് നാൽപ്പതാമത് കേരള സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ ഈ കായികമേള ഒരു കായിക ഉത്സവമായി ഇന്ന് പാലായി മാറിയിരിക്കുകയാണ്. മനോഹരമായ മാർച്ച് പാസ്റ്റ് നമ്മൾ കണ്ടു. ഏതാണ്ട് മുപ്പത്തി ഒമ്പത് സാങ്കേതിക വിദ്യാഭ്യാസ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നും, അതുപോലെ തന്നെ ഒമ്പത് I H R D സ്കൂളിൽ നിന്നും, അങ്ങനെ നാൽപ്പത്തി എട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്, കായിക താരങ്ങളാണ് ഇന്ന് ഇവിടെ പങ്കെടുക്കുന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുകയാണ്.
Sports council working chairman Ranjith G Meenabhavan, Lalam block panchayat president Rani Jose, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ് മോൻ മുണ്ടയ്ക്കൽ, കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ, ളാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അനില മാത്തുക്കുട്ടി, വാർഡ് കൗൺസിലർ ബിജി ജോജോ, രാജൻ മുണ്ടമറ്റം, ഷീബ റാണി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. D Y S P K Sadan, P T A vice president Venu Vengakkal, Pala brilliant study centre Stephen Joseph, Solomon P A, Suresh Kumar J S, Annie Abraham, Sulfikar A, Rinu B Jose, Sajith R S തുടങ്ങിയവർ സംസാരിച്ചു. ഡിസംബർ ഒന്ന് വൈകിട്ട് നാല് പി എമ്മിന് ചേരുന്ന സമാപന സമ്മേളനം സഹകരണ, രജിസ്ട്രേഷൻ, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ജോസ് K Mani M P, Francis George M P, Mani C Kappan M L A എന്നിവർ സന്നിഹിതരായിരിക്കും. I four U news, Pala.